കടൽ വേർതിരിക്കുന്നുണ്ടെങ്കിലും കേരളീയരുടെ അയൽക്കാരാണ് ലക്ഷദ്വീപുകാർ. കേരളത്തിൽ നിന്ന് കുടിയേറിപ്പാർത്ത മലയാളം സംസാരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളാണ് അവിടെയുള്ളത്. കേരളത്തോട് ചേർന്ന് അറബിക്കടലിലാണ് ലക്ഷദ്വീപുള്ളത്. വിവിധ ഇനം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ ദ്വീപസമൂഹം. വെറും മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള പ്രകൃതി മനോഹരമായ കരഭൂമിയാണിവിടെ. ലക്ഷദ്വീപിലെ കടലിനെയാണ് കരയേക്കാൾ ഭംഗി. ആഴം കുറഞ്ഞ കടലിലെ തെളിഞ്ഞ വെള്ളത്തിനടിയിൽ സമുദ്രമൊരുക്കുന്ന പവിഴപ്പുറ്റുകളും നിറപ്പകിട്ടാർന്ന കടൽ സസ്യങ്ങളും ചേർന്നൊരുക്കുന്ന പൂന്തോട്ടം. കേരളത്തിലെ തീരത്ത് നിന്നും ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കടലിലൂടെ പടിഞ്ഞാറേക്ക് സഞ്ചരിച്ചാൽ ഈ മനോഹര തീരത്തെത്താം. ലക്ഷദ്വീപെന്നാണ് പേരെങ്കിലും ലക്ഷം ദ്വീപുകൾ ലക്ഷദ്വീപ സമൂഹത്തിലില്ല. ആകെയുള്ളത് മുപ്പത്താറ് ദ്വീപുകളിൽ ആൾതാമസമുള്ളത് പത്ത് ദ്വീപുകളിൽ മാത്രം. പത്ത് ദ്വീപുകളിൽ മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായ ശുദ്ധജലവും ഭൂപ്രകൃതിയുമൊക്കെ അനുകൂലമായിട്ടുള്ളൂ. ദ്വീപസമൂഹത്തിലെ ഏറ്റവും ഉയരമുള്ള ഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് മുപ്പതടി വരെ മാത്രമേ ഉയരമുള്ളൂ. വീതി കുറഞ്ഞ നീളത്തിലാണ് മിക്ക ദ്വീപുകളുടെയും കിടപ്പ്. ഈ ദ്വീപിന്റെ ഭരണകേന്ദ്രം കവരത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.